നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൽ നടന്ന രണ്ടാം പാദ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ Manchester City ക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. പെനാൽറ്റി ഷൂട്ടൌട്ടിലാണ് റയൽ മാഡ്രിഡ് Manchester City യെ പരാജയപ്പെടുത്തിക്കൊണ്ട് അവരെ പുറത്താക്കിയത്. വളരെ മോശം പെനാൽറ്റി ആയിരുന്നു Manchester City യുടെ പോർച്ചുഗീസ് സൂപ്പർ താരമായ Bernardo Silva ഈ മത്സരത്തിൽ എടുത്തത്. അതായത് പനേങ്ക പെനാൽറ്റി എടുക്കാനുള്ള താരത്തിന്റെ ശ്രമം അത് അമ്പെ പരാജയപ്പെടുകയായിരുന്നു. ഇത് നേരത്തെ തന്നെ കണക്ക് കൂട്ടിയ Real Madrid goal keeper Andriy Lunin അത് അനായാസം കൈപ്പിടിയിൽ ഒതുക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് വലിയ വിമർശനങ്ങളാണ് Bernardo Silva ക്ക് ലഭിച്ചിട്ടുള്ളത്. UCL ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശം പെനാൽറ്റി എന്ന് പോലും പലരും ഇതിനെ വിശേഷിപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. ഏതായാലും Bernardo Silva ഓക്കെയാണ് എന്നുള്ള കാര്യം Manchester City യുടെ പരിശീലകനായ Pep Guardiola ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ചെൽസിക്കെതിരെയുള്ള മത്സരത്തിൽ കളിക്കാൻ ഇപ്പോൾ സിൽവ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പെനാൽറ്റി പാഴാക്കിയത് കുഴപ്പമൊന്നുമില്ല, അദ്ദേഹം ആഗ്രഹിക്കാത്ത ഒരു കാര്യമാണ് സംഭവിച്ചത്. പക്ഷെ ആ ഒരു തോൽവിയിൽ എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. ഇത്തരം കാര്യങ്ങളുടെ പേരിൽ ഞാൻ ഒരിക്കലും എൻ്റെ താരങ്ങളെ ജഡ്ജ് ചെയ്യില്ല. എനിക്ക് വലിയ റെസ്പെക്റ്റ് ഉണ്ട്. കാരണം പെനാൽറ്റി എടുക്കുന്ന ഓരോ താരങ്ങളും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹീറോകളാണ്. പെനാൽറ്റി എടുക്കാൻ ഒരു വലിയ പേഴ്സണാലിറ്റി തന്നെ നമുക്ക് ആവശ്യമാണ്. അത് എല്ലാവർക്കും കഴിയണമെന്നില്ല, പക്ഷെ അവരത് ചെയ്ത് കാണിച്ചു തന്നു. ഇതാണ് Pep Guardiola ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇന്ന് FA കപ്പിൽ നടക്കുന്ന മത്സരത്തിൽ സെമി ഫൈനൽ പോരാട്ടത്തിൽ Manchester City യും ചെൽസിയും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 9:45 വെംബ്ലി സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. മറ്റൊരു സെമി ഫൈനൽ പോരാട്ടത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ എതിരാളികൾ ഇപ്പോൾ കോവൻട്രിയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.